ഹായ് ഫ്രണ്ട്സ്, Podikayilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മരച്ചീനി കപ്പ, തപ്പിയോക്ക. ഈ കപ്പ കൊണ്ട് ഒരു കട്ട്ലേറ്റാണ്. അപ്പോൾ കപ്പ ഞാനിവിടെ വേവിച്ച് വച്ചിട്ടുണ്ട്, നന്നായിട്ട് വേവിച്ച് വച്ചിരിക്കണം. ഇതൊന്ന് ഉടച്ചെടുക്കണം. പിന്നെ ഈ കട്ട്ലേറ്റിലേക്ക് ആവശ്യമായിട്ട് രണ്ട് വലിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ ക്യാരറ്റ്, അല്പം കറിവേപ്പില, ഒരു 2 പച്ചമുളക്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് പതുക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കാന്ന് വെച്ചാൽ ഇതിൻ്റെ പച്ച സ്വാദൊന്ന് പോയിട്ട് നമുക്കൊന്ന് എടുക്കാം. അതിനായിട്ട് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഈ സവാളയുടെയും പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ച സ്വാദ് പോകാൻ വേണ്ടി മാത്രം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പതുക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം കേട്ടോ. ആ പച്ച ടേസ്റ്റ് ഒന്ന് പോയി കിട്ടാൻ വേണ്ടി മാത്രം. നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കപ്പയിലേക്കും കൂടി ആയിട്ടുള്ള ഉപ്പാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി നമ്മുടെ കട്ട്ലേറ്റിനൊരു കളറ്. ഇനി അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അല്പം മാത്രം ചേർത്താൽ മതി, ഒരുപാട് എരിവൊന്നും ആവാൻ പാടില്ല. അല്പം മുളക് പൊടി, ഒരു അര ടീസ്പൂൺ എന്നൊക്കെ പറയാം, അത്രയും മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല, ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് അപ്പോഴേക്കും നമ്മളുടെ ഈ കപ്പ ഉണ്ടല്ലോ, കപ്പ നമുക്ക് ഒന്ന് ഉടച്ചെടുക്കാം.
ഞാൻ പോസ് ചെയ്യാട്ടോ.
നമ്മുടെ സവാളയും പച്ചമുളകും ക്യാരറ്റും എല്ലാം നന്നായിട്ട് ഒന്ന് ചൂടായിട്ടുണ്ട്. അത് ഓഫ് ചെയ്യാം നമുക്ക്. ഇനി ഈ കപ്പയിലേക്ക് 3 ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബ്രെഡ് നമുക്ക് പൊടിച്ച് പൊടിച്ച് ചേർക്കാം. നന്നായിട്ട് പൊടിച്ച് ചേർക്കാം. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഉടയ്ക്കാം. കപ്പ നമ്മുടെ ഈ വഴറ്റിയ ചേരുവകളെല്ലാം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ചൂടാറിയിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പ വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിൽ ഒന്ന് അടിക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും തട്ടും തരി ഉണ്ടാവില്ല. അങ്ങനെയും ചെയ്യാം. ഇത് ഞാനിപ്പോൾ ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു 3 ബ്രെഡ് അതിൻ്റെ അരിയൊക്കെ കളഞ്ഞ് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ, ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് ഞാൻ, അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലാണ് ഉപയോഗിക്കുക. കുറച്ച് ഓയിൽ ഒഴിക്കണുള്ളൂ, ഞാൻ 3 എണ്ണം വീതം ഇടണുള്ളൂ. ഇതിലേക്ക് നന്നായിട്ട് ചൂടാവണം. ഇനി ഞാനൊന്ന് എണ്ണയിൽ
അച്ഛൻ്റെ കൊച്ചിൻ്റെ
വെള്ളത്തിൽ കൈ മുക്കി, വെള്ളത്തിലൊന്ന് ഇടയ്ക്ക് കൈ മുക്കണം. എന്നിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക.
വണ്ടിയൊക്കെ.
അങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് ഓവൽ ഷേപ്പ് കണ്ടോ, ഈ ഷേപ്പിൽ ആക്കിയിട്ട് നമ്മളുടെ മുട്ടയിൽ ഒന്ന് മുക്കുക. മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡിലേക്ക് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തീ എപ്പോഴും മീഡിയത്തിലായിരിക്കണം. ഇതുപോലെ ഓരോന്ന് ഓരോന്ന് നമുക്ക് ഒട്ടി പിടിക്കണ്ടെങ്കിൽ കയ്യ് വെള്ളത്തിൽ മുക്കാൻ മറക്കരുത്. എപ്പോഴും വെള്ളത്തിൻ്റെ അംശം നമ്മുടെ കയ്യിൽ വേണം, അല്ലെങ്കിൽ കപ്പയായതുകൊണ്ട് ഒട്ടിപ്പിടിക്കും. മുട്ടയിൽ മുക്കിയെടുക്കുക ഇതുപോലെ. ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. ഇനി കൈയൊന്ന് കഴുകിയിട്ട് വരാം. തീ എപ്പോഴും ഇതിലിടണം, അല്ലെങ്കിൽ കരിഞ്ഞ് പോവും. കട്ട്ലേറ്റിന് അധികം വേവൊന്നുമില്ല. നമ്മൾ വെന്ത സാധനങ്ങളാണ് ഒക്കെ എടുത്തേക്കണത്. നമുക്ക് കട്ട്ലേറ്റ് റെഡി. ഏറ്റവും എളുപ്പത്തിലുണ്ടാക്കാം, ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ കപ്പ കട്ട്ലേറ്റ്. അങ്ങനെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നമുക്ക് എടുത്ത് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ കുറച്ച് മൈദ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം മുട്ട ഇഷ്ടമില്ലാത്തവർക്ക് ഈ മൈദയിൽ മുക്കിയിട്ടാണെങ്കിലും നമ്മുടെ കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അങ്ങനെ ഓവൽ ഷേപ്പിൽ തന്നെ ഉണ്ടെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്താം. പരത്തിയിട്ട് മുട്ടയിൽ മുക്കിയ പോലെ തന്നെ മൈദയിൽ മുക്കിയെടുക്കുക, ബ്രെഡിൽ മുക്കുക. നമ്മളുടെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും കുറച്ചിടാൻ പാടുള്ളൂ. ഒരെണ്ണോടി ഞാൻ മൈദയിൽ മുക്കിയിട്ട് കാണിച്ചു തരാം. പതുക്കെ മൈദയിൽ മുക്ക, ബ്രെഡിൽ മുക്ക. ഇത് മുട്ട ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം. മൈദയിൽ മുക്കിയെടുത്ത കട്ട്ലേറ്റ്. അപ്പോൾ ഈ കട്ട്ലേറ്റിൽ എന്ത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം കേട്ടോ. കറിവേപ്പില, മല്ലിയില, എന്താണ് ബീട്രൂട്ട് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ചേർത്ത് അടിപൊളി ടേസ്റ്റിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഒരു 4 മണി സ്നാക്കായിട്ട് നമുക്ക് ഉണ്ടാക്കി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.